നമസ്കാരം. ട്രാഫിക് സിഗ്നലിൽ ഗ്രീൻ കത്തിക്കിടക്കുന്നു. അത് റെഡ് ആകുന്നതിന് മുൻപ് കടന്നു പോകാൻ ട്രാഫിക് ലൈൻ മറികടന്ന സ്വകാര്യ ബസിന്റെ മരണപ്പാച്ചിൽ. പോകുന്ന വഴി road ക്രോസ് ചെയ്യാൻ കാത്തു നിൽക്കുന്ന ബൈക്ക് യാത്രക്കാരനെ ഇടിച്ചു വീഴ്ത്തുന്നു. ഭാഗ്യത്തിനാണ് അയാൾ രക്ഷപ്പെടുന്നത്. ബൈക്കിന് കാര്യമായ കേടുപാടുകളും സംഭവിച്ചു. ഇന്നലെ വൈകിട്ട് മൂന്ന് നാൽപ്പത്തിയഞ്ചിന് പത്തനംതിട്ട സെന്റ് പീറ്റേഴ്സ് ജംഗ്ഷനിലാണ് സംഭവം. പത്തനംതിട്ട കോട്ടയം റൂട്ടിലോടുന്ന ഗ്ലോബൽ എന്ന സ്വകാര്യ ബസ്സാണ് അപകടമുണ്ടാക്കിയത്. കോഴഞ്ചേരി ഭാഗത്തു നിന്നും പത്തനംതിട്ടയിലേക്ക് വരുമ്പോൾ സെന്റ് പീറ്റേഴ്സ് ജംഗ്ഷന് തൊട്ടു പിന്നിൽ വെച്ചാണ് സംഭവം. ബസ് വരുമ്പോൾ വാഹനങ്ങൾ കടന്നു പോകുന്നതിനുള്ള ഗ്രീൻ സിഗ്നൽ ഓണായിരുന്നു. ബസ്സിന് മുന്നിൽ മറ്റ് വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ടായിരുന്നു. ഈ സമയം എതിർദിശയിൽ നിന്നും ഒരു ബൈക്ക് യാത്രികൻ road മുറിച്ച് കടക്കാൻ കാത്തു നിൽക്കുകയായിരുന്നു. സിഗ്നൽ മാറുന്നതിന് മുൻപ് കടന്നു പോകുന്നതിന് വേണ്ടി അമിത വേഗതയിൽ വന്ന സ്വകാര്യ ബസ് മുന്നിലുള്ള വാഹനങ്ങൾ ഓവർടേക്ക് ചെയ്ത് കടന്നു പോകാൻ ശ്രമിക്കുമ്പോഴാണ് എതിർദിശയിൽ road മുറിച്ച് കടക്കാൻ ശ്രമിക്കുന്ന ബൈക്ക് യാത്രികനെ ഇടിച്ചു വീഴ്ത്തിയത്. ബൈക്കിലിടിക്കാതിരിക്കാൻ ബസ് വെട്ടിച്ചു മാറ്റിയെങ്കിലും പിന്നിലെ ടയർ ബൈക്കിന്റെ പിന്നിലെ ടയറിന് മുകളിലൂടെ കയറിയിറങ്ങി ബൈക്ക് നിലത്ത് വീണതുകൊണ്ട് മാത്രമാണ് യാത്രികൻ രക്ഷപ്പെട്ടത്. എന്നാലും ഇദ്ദേഹത്തിന്റെ കാലിൽ ബസ് തട്ടുകയായിരുന്നു. പരിക്കില്ല. ഇത് സംബന്ധിച്ച് പരാതിയൊന്നും കൊടുത്തിട്ടില്ല. വീഡിയോ ആർ ടി ഒ അധികൃതർക്ക് ലഭിച്ചിട്ടുണ്ട്. തുടർ നടപടി ഉണ്ടാകുമെന്നും അറിയിച്ചു.